അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹു മൗലാനൽ അലീം. സ്നേഹസമ്പന്നരായ പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വിവാഹ ബന്ധത്തിലുള്ള പ്രയാസങ്ങളും ബന്ധത്തിലുള്ള അകൽച്ചയും സ്നേഹമില്ലായ്മയും ഒക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി സ്നേഹവും അതുപോലെ തന്നെ സൽസ്വഭാവവും ഒക്കെ വർദ്ധിക്കാൻ വേണ്ടിയുള്ള ഒരു ഇസ്മാണ് ഇന്ന് പറയുന്നത്. വിവാഹം കഴിഞ്ഞ കാലത്തൊക്കെ ഭർത്താവ് ഭാര്യയും നല്ല രീതിയിലായിരുന്നു. പക്ഷേ തുടർന്നങ്ങ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല പ്രതിസന്ധികളും വരുന്നു, പല പ്രയാസങ്ങളും വരുന്നു. ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ വളരെ മോശം സംഭവിക്കുന്നു, നേരെ മറിച്ച് ഭാര്യയുടെ സ്വഭാവത്തിൽ വളരെ മോശം കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പല ആളുകളുടെ ജീവിതവും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാര്യ സ്നേഹിക്കുന്നില്ല എന്ന് ഭർത്താവും, ഭർത്താവ് സ്നേഹിക്കുന്നില്ല എന്ന് ഭാര്യയും. അതേപോലെ തന്നെ പലർക്കും വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹമൊന്നും നടക്കുന്നില്ല എന്ന് പലരും പറയുന്നു. ഇനി വേറൊരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിസ്കരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇബാദത്തിലൊന്നും വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല. കച്ചവടം തുടങ്ങി, പക്ഷേ കച്ചവടത്തിൽ വേണ്ടത്ര മെച്ചമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഇന്നത്തെ ഈ ഇസ്മ. ഇത് നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും 113 തവണ ചൊല്ലേണ്ടതാണ്. ബന്ധങ്ങൾ എല്ലാം ഊഷ്മളമാവാൻ, ബന്ധങ്ങളൊക്കെ നല്ല രീതിയിലാവാൻ ഈ ഇസ്മ കൊണ്ട് സാധ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, വിവാഹ ബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ, അകൽച്ചകൾ, സ്നേഹമില്ലായ്മ ഒക്കെ ദൂരീകരിക്കാൻ ഈ ഇസ്മ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഇതുകൊണ്ട് സാധിക്കും. അതുപോലെ ഇബാദത്തിൽ ശ്രദ്ധയില്ലെങ്കിൽ അതിനും ഇതുകൊണ്ട് പരിഹാരമാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹ അകൽച്ച, സ്നേഹമില്ലായ്മ, അതിനൊക്കെ ഇത് പരിഹാരമാണ്. ഏതാണ് ആ ദിക്ർ എന്നല്ലേ?
يَا جَامِعُ يَا اللَّه, ജാമിഉ യാ ജാമിഉ യാ അല്ലാഹ്, അതായത് ബന്ധങ്ങൾ കൂട്ടി ഇണക്കുന്ന ആളാരാണ്? അള്ളാഹുവാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഈ ദിക്ർ, ഈ ഇസ്മ നിങ്ങളെല്ലാവരും 113 തവണ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അകൽച്ചകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മാറി ഒരു നല്ല കുടുംബജീവിതം നിങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ മറക്കണ്ട, dikr ഏതാണ്? യാ ജാമിഉ യാ അല്ലാഹ്. എത്ര തവണ ചൊല്ലണം? 113 തവണ. എന്നാ ചൊല്ലേണ്ടത്? എല്ലാ ദിവസവും ചൊല്ലുക ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ഫായിദയായി പറയുന്നത് ബന്ധങ്ങൾ ഊഷ്മളമാകും, ബന്ധങ്ങൾ ഊഷ്മളമാകും. അതുപോലെ തന്നെ കച്ചവടം ഇല്ലാതിരിക്കുന്ന ആളുകൾക്കൊക്കെ കച്ചവടം ലഭിക്കും. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയവർക്കൊക്കെ ഇത് ചൊല്ലുന്നതിലൂടെ വിവാഹം ലഭിക്കും. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രയാസങ്ങൾ നീങ്ങാനും ഈ ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ സാധ്യമാണ് ഇൻഷാ അള്ളാഹ്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നല്ല ദിനം നേരുന്നു. ഒരു കാര്യം കൂടി പ്രത്യേകം പറയുന്നു, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Have a wonderful.